Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴിക്കും എളങ്കുളത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന വീട് വയ്ക്കാൻ പറ്റിയ വാസ്തു ഉത്തമമായ മനോഹരമായ അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ വളരെ വിലക്കുറവിൽ കൊടുക്കുന്നതാണ്. ആ കാണുന്നത് പഞ്ചായത്ത് ടാറിങ് റോഡാണ്. അവിടെ നേരിട്ട് ഈ സ്ഥലത്തേക്ക് എൻട്രൻസ് ആണ്. കിഴക്ക് വടക്ക് ചായ്വുള്ള മനോഹരമായ വാസ്തു ഉത്തമമായ ഭൂമിയാണ്. കിണർ വെള്ളം ലഭിക്കുന്ന ഭൂമിയാണ്. ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്ററിൽ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അമ്പത്തഞ്ച് സെൻറ്റ്, സെൻറ്റിന് വെറും അമ്പത്തയ്യായിരം രൂപ മാത്രമാണ് വില പറയുന്നത്. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. വീട് വയ്ക്കുന്നതിന് പറ്റിയ മനോഹരമായൊരു സ്ഥലം, നല്ല ഏരിയയാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. വേണമെങ്കിൽ മൂന്നോ നാലോ വീടുകൾ വെക്കാവുന്നതാണ്. ദീർഘചതുരമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നേരിയ കിഴക്കൻ ചായ്വിൽ പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴിക്കും ഇളംകുളത്തിനും ഇടയ്ക്കായിട്ട് വാസ്തു ഉത്തമമായ അമ്പത്തി അഞ്ച് സെൻറ്റ് പ്ലോട്ട് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. സെൻറ്റിന് വെറും അമ്പത്തയ്യായിരം രൂപ മാത്രമാണ് വില പറയുന്നത്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. മഞ്ചക്കുഴിയിൽ നിന്ന് കഷ്ടിച്ച് രണ്ട് കിലോമീറ്ററാണ് ഈ സ്ഥലം വരെ ദൂരം വരുന്നത്. ന്യായമായ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.